ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റിൽ ദാണ്ട് ഇതുപോലെ നിറയെ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് ഏത് രീതിയിലുള്ള പോട്ട് മിക്സിലാണ് നട്ടു കൊടുക്കേണ്ടതെന്നാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മെലസ്റ്റോമ പ്ലാന്റിൽ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഗാർഡനിൽ എന്നും പൂക്കളൊക്കെ ഉണ്ടാകണമെങ്കിൽ ദാണ്ട് ഈ ഒരൊറ്റ പ്ലാന്റ് മതിയേ. ഈ ഒരൊറ്റ പ്ലാന്റ് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഗാർഡൻ അത്രയേറെ മനോഹരമാവും. ഈ ഒരു പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലും വേണം, അതുപോലെ തന്നെ അത്യാവശ്യം വെള്ളവും വേണ്ടുന്ന ഒരു പ്ലാന്റാണ്. നല്ല വെയിലും വെള്ളവും ഉണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഇതിനകത്ത് പൂക്കളും മൊട്ടുകളും ഒക്കെ ഉണ്ടായി കിട്ടുവേ. അപ്പോൾ ഇതിൻ്റെ തണ്ടുകളൊക്കെ ഒടിച്ചു കുത്തി നടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കിളർത്ത് കിട്ടുന്ന ഒരു കാര്യമാണ്. ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അത് നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ ഒരു പോട്ടി മിക്സാണ്, എങ്ങനെയുള്ള ഒരു പോട്ടി മിക്സിലാണ് നമ്മൾ നടുന്നതെന്നുള്ള ഒരു വീഡിയോ മാത്രമാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു പ്ലാന്റ് നട്ടു കൊടുക്കാനായിട്ട് ദാണ്ട് ഒരു ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു ഹോളുള്ള ഒരു ചെടിച്ചട്ടി തന്നെ എടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അടിയിലേക്ക് നമ്മുടെ വീട്ടിൽ നമ്മുടെ ഗാർഡനിൽ തന്നെയുള്ള ഇതുപോലെയുള്ള കരിയിലകളുടെയൊക്കെ വേസ്റ്റുകളും അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ഞാൻ പച്ചക്കറിയുടെ വേസ്റ്റും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ട്, ചട്ടിയുടെ ഏറ്റവും അടിയിലായിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ മിക്ക ചെടികളും നടുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പം ഈ ഒരു രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പച്ചക്കറിയുടെ വേസ്റ്റും ഈ ഒരു കരിയിലയൊക്കെ ഇതിനകത്ത് തന്നെ കിടന്ന് ഒരു കമ്പോസ്റ്റായിട്ട് മാറുന്നതായിരിക്കും. അപ്പോൾ അതും കൂടി നമ്മുടെ ചെടികളിൽ നല്ല രീതിയിൽ വളമായിട്ട് മാറുന്നതായിരിക്കും. അപ്പോൾ ദാണ്ടെ ഇതിനായിട്ട് എടുത്തേക്കുന്ന മണ്ണാണ്. അപ്പോൾ ഈ ഒരു മണ്ണിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു ജൈവ വളമാണ് കേട്ടോ. അപ്പം വളങ്ങളൊക്കെ വാങ്ങിക്കുന്ന കടയിൽ നമുക്ക് ആ ഒരു ജൈവവളം വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ദാണ്ട് ഇതാണ് കേട്ടോ, ബയോഡൈറ്റ്. അപ്പം നമ്മൾ ഇതിൻ്റെ കുറച്ചും കൂടി ഈ ഒരു മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അടിയിലുള്ള പച്ചക്കറിയുടെ വേസ്റ്റും അതുപോലെ തന്നെ കരിയിലയും കൂടി ഇട്ടതിന് ശേഷം ഉണ്ടല്ലോ, ഈ ഒരു മണ്ണിലേക്ക് ഈ ബയോഡൈറ്റും കൂടി ഇട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ വേറെ ഒരു വളക്കൂട്ടും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ വളങ്ങളൊക്കെ വാങ്ങിക്കുന്ന കടയിൽ പോവുകയോ അല്ലെങ്കിൽ ചെടികളൊക്കെ വിൽക്കുന്ന കടകളിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബയോഡൈറ്റ് വാങ്ങാനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ ഒരു മെലസ്റ്റോമ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ അതാണ്ട് അത്യാവശ്യം നല്ല വളർച്ചയുള്ള ഒരു മെലസ്റ്റോമ പ്ലാന്റ് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാണ് നടാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ നഴ്സറിയിൽ നിന്ന് ഒരു പ്ലാന്റ് വാങ്ങിക്കുമ്പോഴേ ഏത് രീതിയിലാണ് നടുന്നതെന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ദാണ്ട് ഈ ഒരു പച്ചക്കറി വേസ്റ്റും അതുപോലെ തന്നെ കരിയില ഇട്ടതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ മിക്സ് ചെയ്തേക്കുന്ന വളവും ചേർത്ത മണ്ണും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാണ്ട് ഈ ഒരു കവറ് പൊട്ടിച്ച് നീക്കിയതിന് ശേഷം നമ്മുടെ ആ വേരിന് പൊട്ടിപ്പോകാത്ത രീതിയിൽ ആ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു മണ്ണുണ്ടല്ലോ, അതെല്ലാം അങ്ങ് മാറ്റി കൊടുക്കുക. അപ്പോൾ വേരാണെങ്കിൽ പൊട്ടിപ്പോകാത്ത രീതിയിൽ വേണം കേട്ടോ നമ്മൾ ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാനായിട്ട്. ഇതുപോലെ നട്ടു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വേരോട്ടം ഉണ്ടാകുകയില്ല. കുറേ കാലതാമസം എടുക്കും നമുക്ക് ആ ഒരു വേരോട്ടം നല്ല രീതിയിൽ തന്നെ കിട്ടാനായിട്ട്. അപ്പം നമ്മൾ ഈ ഒരു വേരൊന്നും വലിയ രീതിയിൽ പോകാത്ത രീതിയിൽ ഇങ്ങനെ ഒന്ന് നട്ടു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ആ പുതിയൊരു വളം ചേർത്ത് കൊടുത്തിട്ടില്ലേ ആ ഒരു പോട്ടി മിക്സ്, അതിലേക്ക് ഇതിൻ്റെ വേര് ഇറങ്ങുകയും നല്ല രീതിയിൽ തന്നെ വളർച്ച ഉണ്ടാകുകയും ആ വേരിൽ നിന്ന് തന്നെ ആ ഒരു പ്ലാന്റിലേക്ക് നല്ല രീതിയിൽ വളങ്ങൾ വലിച്ചെടുത്ത് മൊട്ടുകളും പൂക്കളും ഒക്കെ ആയി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ദാണ്ട് ഇതുപോലെ ഒന്ന് നട്ടു കൊടുത്തതിന് ശേഷം നമ്മൾ ഇതൊരു 2-3 ദിവസം തണലത്തേക്ക് തന്നെ മാറ്റി വെക്കണം. അതിനുശേഷം 2 നേരം ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ നട്ടു കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. നനച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ 2 ദിവസം വെയിലൊന്നും നേരിട്ട് കിട്ടാത്ത സ്ഥലത്തേക്കാണ് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ഇത് മണ്ണിലും നട്ടു കൊടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പ്ലാന്റിൽ നിറയെ പൂക്കളും മുട്ടുകളും ഒക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഗാർഡനെ മനോഹരമാക്കാനായിട്ട് ഈ ഒരു മെലസ്റ്റോമ പ്ലാന്റ് മാത്രം മതി. അപ്പോൾ ഒരുപാട് പൂക്കളാണ് ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവുന്നത്. മഴക്കാലത്താണേലും വെയിലുള്ള സമയത്താണേലും നിറയെ പൂക്കളാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൽ കിട്ടുന്നത്. വെയിലുള്ള സമയത്ത് നമ്മൾ മഴക്കാലത്തേനെക്കാട്ടിലും ഒന്നും കൂടി ഇരട്ടിയിലധികം പൂക്കളായിരിക്കും കിട്ടുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കല്ലേ.